ഹരേ കൃഷ്ണ. ജാംബവാൻ ഹനുമാനെ അടുത്ത് കാണുന്നു. ഹനുമാനെ കണ്ട് ജാംബവാന്റെ ആഹ്ലാദം കണ്ട് വാനരന്മാർ ചുറ്റും കൂടി. അതിനുശേഷം ആഹ്ലാദഭരിതരായ വാനരന്മാർ ശ്രീരാമനാമം ജപിച്ച് ഏകനായിരിക്കുന്ന ഹനുമാനെ വലം വെച്ച് നിന്നു. ഉച്ചത്തിൽ രാമജപം നടത്തി. ആഞ്ജനേയൻ വിജയിക്കട്ടെ, ജയ് ഹനുമാൻ വിജയിക്കട്ടെ. ഇത് കേട്ടുകൊണ്ട് ഹനുമാൻ ചോദിച്ചു, ജാംബവാൻ, ഇത്രയേറെ ആഹ്ലാദിക്കാൻ ഇവിടെ എന്താണ് ഉണ്ടായതെന്ന് പറയൂ. ഹനുമാൻ, മഹാസമുദ്രം ചാടിക്കടന്ന് ദേവിയെ കാണാനുള്ള ശക്തി നിനക്ക് മാത്രമേ ഉള്ളൂ. നിനക്ക് അസാധ്യമായി ഒന്നുമില്ല. ഏ, എനിക്കോ? അതെങ്ങനെ? അതേ ഹനുമാൻ, നീ കുഞ്ഞായിരിക്കുമ്പോൾ മധുരഫലമാണെന്ന് കരുതി സൂര്യന് നേരെ ചാടിയില്ലേ? അന്ന് നിനക്ക് അഞ്ഞൂറ് യോജന ദൂരം ചാടാൻ കഴിഞ്ഞു. മാത്രമല്ല, ലോക അവസാനം വരെ നിനക്ക് മരണം ഉണ്ടാവില്ലെന്ന വരവും ലഭിച്ചിട്ടുണ്ട്. ശ്രീരാമൻ സീതാദേവിക്ക് കൊടുക്കാനുള്ള മോതിരവും നിന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്? ശരിയാണല്ലോ, ഞാനിപ്പോഴെല്ലാം ഓർക്കുന്നുണ്ട്. മഹർഷിമാരുടെ ശാപം മൂലം സ്വന്തം ശക്തി മറന്നുപോയ ഹനുമാന് ജാംബവാന്റെ വാക്ക് കേട്ടപ്പോൾ സ്വന്തം കഴിവിനെപ്പറ്റി ഓർമ്മ വന്നു. ജയ് ശ്രീറാം, ജയ് ഹനുമാൻ. ഒട്ടും വൈകാതെ ഹനുമാൻ മഹേന്ദ്രഗിരിയിൽ കയറി ഇരമ്പിമറിയുന്ന മഹാസമുദ്രത്തെ നോക്കി. പിന്നീട് ഹനുമാൻ ശ്രീരാമനെ ധ്യാനിച്ചു. ശ്രീരാമസ്വാമി, അടിയനെ അനുഗ്രഹിക്കണമേ. അടുത്ത നിമിഷത്തിൽ ജയ് ശ്രീറാം എന്ന് വാനരപ്പട ആഹ്ലാദ നൃത്തം ചവിട്ടി നിൽക്കെ ഹനുമാൻ മിന്നൽ പിണർ പോലെ ലങ്കയെ ലക്ഷ്യമാക്കി പാഞ്ഞു. ഹനുമാന്റെ യാത്ര കണ്ട് ദേവഗണങ്ങൾ പോലും അത്ഭുത സ്തബ്ധരായി. നോക്കൂ ദേവേന്ദ്ര, അത്ഭുതമല്ലേ ഇത്? വരുണദേവനും ഹനുമാനെ കണ്ട് വിസ്മയം പോകി. ഇപ്പോൾ ഹനുമാനെ സഹായിക്കേണ്ടത് എന്റെ കടമയാണ്. വരുണൻ ഒട്ടും വൈകാതെ തന്റെ അടിത്തട്ടിലുള്ള മൈനാക പർവ്വതത്തിന്റെ അടുത്തെത്തി. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്തിൽ.